നമസ്കാരം. നാടിനെ നടുക്കിയ കൊലപാതകം തന്നെയായിരുന്നു വെഞ്ഞാറമൂടിൽ അരങ്ങേറിയത്. അഫാൻ എന്ന് പറയുന്ന 23 വയസ്സ് മാത്രം പ്രായമുള്ള അന്തർമുഖനായ ഒരു യുവാവ് തൻ്റെ കുടുംബത്തിലെ ഉറ്റ തന്തുബന്ധുക്കളെ അടക്കം തൻ്റെ കാമുകിയെ അടക്കം 5 പേരെയാണ് അതിമൃഗീയമായ രീതിയിൽ ദാരുണമായ രീതിയിൽ കൊലപ്പെടുത്തിയിരിക്കുന്നത്. അഫാന്റെ ഉമ്മ ഷമീനയെയും അഫാൻ ആക്രമിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ജീവന്റെ ബലം കൊണ്ട് തന്നെയാണ്, ആയുസിന്റെ ബലം കൊണ്ട് തന്നെയാണ് അവർ ഇപ്പോൾ ജീവിതത്തിനും മരണത്തിനും ഇടയിൽ മല്ലടിച്ചുകൊണ്ട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിയുന്നു. എന്തായാലും അഫാന്റെ പിതാവ്, അതായത് സൗദി അറേബ്യയിൽ 7 വർഷക്കാലമായി ഒളിവിൽ കഴിഞ്ഞിരുന്ന, സാമ്പത്തിക ബാധ്യതയെ തുടർന്ന് യാത്രാവിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന അബ്ദുൾ റഹീം എന്ന അഫാന്റെ പിതാവ് ഇപ്പോൾ നാട്ടിലെത്തിയിരിക്കുന്നു. സൗദി അറേബ്യയിലുള്ള നാട്ടുകാരായ ചില നല്ല ആളുകളുടെ സഹായം കൊണ്ട് തന്നെയാണ് അവിടുത്തെ കടബാധ്യത തീർത്ത് ഇപ്പോൾ യാത്രാവിലക്ക് മാറി അബ്ദുൾ റഹീമിന് നാട്ടിലെത്താൻ സാധിച്ചിരിക്കുന്നത്. എന്നാൽ അബ്ദുൾ റഹീം നാട്ടിലെത്തി കഴിഞ്ഞപ്പോൾ തന്നെ സ്വീകരിക്കാനുള്ള തൻ്റെ ഉറ്റവരും ഉടയവരുമെല്ലാം ഖബർസ്ഥാനത്തിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. അബ്ദുൾ റഹീം അവിടെ എത്തി പൊട്ടിക്കരയുന്ന കാഴ്ച, അവർക്ക് വേണ്ടി പടച്ചവനോട് ദുവ ചെയ്യുന്ന കാഴ്ച ഏതൊരാളുടെയും ഹൃദയത്തെ അലിയിക്കുന്നത് തന്നെയായിരുന്നു. അബ്ദുൾ റഹീം അതിനുശേഷം തൻ്റെ ഭാര്യയുടെ അടുത്തേക്കാണ് പോയത്. തൻ്റെ ഭാര്യ അവിടെ മരണത്തിനും ജീവിതത്തിനും ഇടയിൽ പൊരുതി കഴിയുന്നു, അല്ലെങ്കിൽ ബുദ്ധിമുട്ടി കഴിയുന്നു എന്ന് തന്നെയാണ് അബ്ദുൾ റഹീം കരുതിയിരുന്നത്. എന്നാൽ അവരുടെ ആരോഗ്യസ്ഥിതിയിൽ നേരിയ പുരോഗതിയുണ്ട്. അബ്ദുൾ റഹീമുമായി ഭാര്യ ഷമീനെ സംസാരിച്ചെങ്കിലും അഫാൻ അല്ല ഈ കൊലക്കുറ്റം ചെയ്തത്, അല്ലെങ്കിൽ ഇത്രയും വലിയ ദാരുണമായ കൃത്യം ചെയ്തത് അഫാൻ അല്ല എന്ന് തന്നെയാണ് അബ്ദുൾ റഹീമിനോട് ഷമീന പറഞ്ഞത്. അവിടെയും മാതൃവാത്സല്യം തന്നെയാണ് ഉണർന്ന് പ്രവർത്തിച്ചിരിക്കുന്നത്. തൻ്റെ മകൻ എത്ര വലിയ കുറ്റം ചെയ്താലും മകനെ ചേർത്ത് പിടിക്കുന്ന മാതാവിൻ്റെ മാതൃഹൃദയത്തിൻ്റെ പ്രത്യേകത തന്നെയാണ് കണ്ടറിയാൻ സാധിച്ചത്. എന്നാൽ തനിക്ക് സാമ്പത്തികമായി സൗദി അറേബ്യയിൽ വിലക്ക് ഏർപ്പെടുത്തുന്നതുവരെ തൻ നാട്ടിലേക്ക് പണം അയക്കുന്നുണ്ടായിരുന്നു. ഏതാണ്ട് 65 ലക്ഷം രൂപയുടെ കടമാണ് തൻ്റെ ഭാര്യയും മകനും കൂടി ഇവിടെ വരുത്തി വച്ചിരിക്കുന്നത് എന്ന് താൻ അറിഞ്ഞിരുന്നില്ല. കാരണം അവിടെ ഒളിവിൽ പോയതിനു ശേഷം കുടുംബവുമായി തനിക്ക് നേരിട്ട് ബന്ധപ്പെടാൻ പറ്റിയിരുന്നില്ല. പക്ഷേ നാട്ടിൽ 65 ലക്ഷം രൂപയുടെ കടമാണ് ഇവിടെ അഫാന്റെ ഉമ്മയായ ഷമീനയും വരുത്തി വച്ചിരിക്കുന്നതെന്നറിയുമ്പോൾ ഇനി താൻ എന്ത് ചെയ്യേണ്ടു എന്ന് ഇതികർത്തവിധാമൂഢനായി നിൽക്കുകയാണ് അബ്ദുൾ റഹീം. തൻ്റെ ഇളയ മകനും തൻ്റെ ഉമ്മയും തൻ്റെ സഹോദരനും സഹോദരൻ്റെ ഭാര്യയുമെല്ലാം അതിദാരുണമായി തന്നെയാണ് അഫാന്റെ കൈകളാൽ മരണപ്പെട്ടത് എന്ന് അബ്ദുൾ റഹീം തിരിച്ചറിയുന്നു. മാത്രമല്ല, അഫാനെ സ്നേഹിച്ചിരുന്ന ഒരു പെൺകുട്ടിയെയും അതിക്രൂരമായി തന്നെ അഫാൻ കൊലപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇതിനെല്ലാം ആരോടാണ്, ആര് സമാധാനം പറയേണ്ടു എന്ന് തന്നെയാണ് അബ്ദുൾ റഹീം ഇപ്പോൾ വിലപിക്കുന്നത്. എന്തായാലും ഭാര്യയെ ജീവിതത്തിലേക്ക് തിരിച്ചു കിട്ടിയല്ലോ എന്നുള്ളൊരു ആശ്വാസത്തിൽ തന്നെയാണ് അബ്ദുൾ റഹീമെങ്കിലും ഇനി ഈ വരുത്തി വച്ചിരിക്കുന്ന കടബാധ്യതകളെല്ലാം എങ്ങനെ തീർക്കേണ്ടു? സൗദി അറേബ്യയിൽ തനിക്കുണ്ടായിരുന്ന ബിസിനസ് സാമ്രാജ്യമെല്ലാം തകരുകയും താൻ അവിടെ കടക്കാരനായി മാറുകയും തനിക്ക് യാത്രാവിലക്ക് പോലും ഏർപ്പെടുത്തിയ സാഹചര്യത്തിൽ ഇനി എങ്ങനെയാണ് ഈ കടക്കെണിയിൽ നിന്നെല്ലാം തൻ്റെ കുടുംബത്തെ രക്ഷിക്കുക എന്നുള്ള ഒരു വേദനയിൽ തന്നെയാണ്. അതിലുപരിയായി തൻ്റെ ഇളയ മകനും തൻ്റെ ഉമ്മയും തൻ്റെ സഹോദരനും സഹോദരിയുടെ ഭാര്യയും തൻ്റെ മകൻ്റെ ഇഷ്ടപ്പെട്ട സുഹൃത്തുമെല്ലാം തൻ്റെ മകനാൽ തന്നെ കൊല്ലപ്പെട്ട അതീവ വേദനയിൽ തന്നെയാണ് അബ്ദുൾ റഹീം. അബ്ദുൾ റഹീമിനെ കാണുന്ന ആളുകൾക്ക്, അയാളുടെ കരച്ചിൽ കാണുന്ന ആളുകൾക്ക് ഒരു വാക്കുകൊണ്ടുപോലും അയാളെ സമാധാനിക്കാൻ പറ്റാത്തത്ര രീതിയിൽ തകർന്നിരിക്കുന്ന അബ്ദുൾ റഹീമിനെയാണ് എല്ലാവർക്കും ചൂണ്ടിക്കാണിക്കാനാവുന്നത്. എന്തായാലും തനിക്കെതിരെ ഇത്തരത്തിലുള്ളൊരു കൊലപാതക ശ്രമം നടത്തിയത് തൻ്റെ മകനല്ല എന്ന് തന്നെയാണ് മാതാവ് ഷമീന പറയുന്നത്. പിന്നെ ആരാണ് എന്നുള്ളതാണ് ഇത് കേൾക്കുന്ന ആളുകൾക്ക് ഒരു ചോദ്യചിഹ്നമുണ്ടാകുക. മാതൃവാത്സല്യത്തോടു കൂടി തൻ്റെ മകൻ എത്ര വലിയ കുറ്റം ചെയ്താലും അവൻ രക്ഷപ്പെടണം എന്നുള്ള ഒരർത്ഥത്തിൽ തന്നെയാവാം മാതാവ് ഇങ്ങനെ പറയുന്നത്. തൻ്റെ മകനല്ല ഇത് ചെയ്തത് എന്ന് പറയുമ്പോൾ എന്താണ് പിന്നെ ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുക? എന്തായാലും അന്തർമുഖനായ ഒരു യുവാവ്, നാട്ടിൽ മറ്റു ബന്ധങ്ങളോ ക്രിമിനൽ പശ്ചാത്തലമില്ലാത്ത ഈ യുവാവ് എങ്ങനെയാണ് തീവ്രവാദ സ്വഭാവമുള്ള ചില സംഘടനകൾ നടപ്പാക്കുന്ന കൊലപാതക രീതിയിൽ പരിശീലനം ലഭിച്ച ഒരാളെന്ന പോലെ ഇത്രയും കൊലപാതകം മറ്റൊരാളറിയാതെ, ഒരു നിലവിളി പോലും പുറത്തു കേൾക്കാതെ ഇത്ര മൃഗീയമായി പ്ലാനിങ്ങോടുകൂടി ഇത്രയും കൊലപാതകങ്ങൾ നടത്തിയത് എന്താണ്, എങ്ങനെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ പോലീസിനെ കുഴക്കുന്ന സംശയം. അഫാന് നാട്ടിൽ നിരോധിക്കപ്പെട്ട ഏതെങ്കിലും തീവ്രവാദ സംഘടനകളിൽ നിന്നും ഇത്തരത്തിലുള്ള കൊലപാതകങ്ങളിൽ പരിശീലനം കിട്ടിയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം പോലീസ് നിരീക്ഷിക്കുന്നു. ലഹരിക്ക് അടിമയായിരുന്നു അഫാൻ എന്ന് പറയുമ്പോൾ അഫാന്റെ മറ്റു ബന്ധങ്ങൾ കൂടി ഇപ്പോൾ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും ഒരു കുടുംബത്തിലെ 4 പേരെയാണ് അതിമൃഗീയമായ രീതിയിൽ അഫാൻ കൊലപ്പെടുത്തിയിരിക്കുന്നത്. അഫാന്റെ കാമുകിയെയും അതിദാരുണമായി തന്നെ കൊലപ്പെടുത്തിയിരിക്കുന്നു. ഈ കൊലപ്പെടുത്തിയ ആളുകളോട് 3 പേരോട് തനിക്ക് തീർത്താൽ തീരാത്ത പകയായിരുന്നു, എന്നാൽ മറ്റ് 3 പേരോട് തനിക്ക് തീർത്താൽ തീരാത്ത സ്നേഹം കൊണ്ട് തന്നെയാണ് ഈ കൊലപാതക ശ്രമത്തിന് താൻ ശ്രമിച്ചത് എന്നാണ് അഫാൻ പോലീസിനോട് വെളിപ്പെടുത്തിയിരിക്കുന്ന വിചിത്രമായ ന്യായങ്ങൾ. എന്തായാലും പോലീസ് ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണം നടത്തിയാലേ കൃത്യമായ വിവരങ്ങൾ പുറത്തു വരികയുള്ളൂ. അഫാൻ അല്ല ഇത് ചെയ്തത് എന്ന് അഫാന്റെ മാതാവായ ഷമീന പറയുമ്പോൾ പിന്നെ ആരാണ് ഇതിന് പുറകിലുള്ളത് എന്നുള്ളൊരു ചോദ്യം കൂടി പോലീസിനുണ്ട്. അതും പരിശോധിക്കപ്പെടേണ്ടതാണ്, അന്വേഷിക്കപ്പെടേണ്ടതാണ്.